ഹായ്, നമ്മുടെ Kerala ത്തിനെ പോലെ തന്നെ football ഇൽ മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കർണാടക. ആ കർണാടകയിലുള്ളൊരു ട്രയൽ അപ്ഡേറ്റിൻ്റെ അപ്ഡേഷനാണ് ഈ ഒരു വീഡിയോ. സോ നമ്മുടെ കർണാടക സ്റ്റേറ്റ് football അസോസിയേഷൻ്റെ കീഴിലുള്ള premier sporting football academy Karnataka based ആണ്. അവർ അവിടെ under 11 under 15 youth league കളിക്കാൻ വേണ്ടിയിട്ടുള്ള കുട്ടികളുടെ selection trials നടത്താൻ പോകുന്നുണ്ട്. ഡേറ്റ് വരുന്ന ജൂൺ 9-ാം തീയതിയാണ്. ജൂൺ 9-ാം തീയതിയാണ് ഈ trials നടക്കുന്നത്. ഞായറാഴ്ച banglore വെച്ചിട്ടാണ്. കാറ്റഗറി വരുന്നത് അണ്ടർ 11 അണ്ടർ 15 ആണ്. അണ്ടർ 11 ആണെങ്കിൽ 2014-15 ജനിച്ച പ്ലേയേഴ്സിനും അണ്ടർ 15 കാറ്റഗറി ആണെങ്കിൽ 2010-11 ജനിച്ച പ്ലേയേഴ്സിനാണ് ട്രയൽസിൽ പങ്കെടുക്കാൻ പറ്റുക. സോ കുറേ ടൈമുണ്ട്. പോകാൻ താല്പര്യമുള്ളവരൊക്കെ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുക, ഈ ട്രയലിൽ പങ്കെടുക്കുക. അവരെ കോൺടാക്ട് നമ്പർ, ലൊക്കേഷൻ കൂടെ ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കുക. തീർച്ചയായും അവരെ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് സ്പോട്ട് അഡ്മിഷൻ ആണെങ്കിൽ സ്പോട്ട് അഡ്മിഷൻ ആയിരിക്കും. ചിലപ്പോൾ എല്ലാം രജിസ്റ്റർ ചെയ്തിട്ട് പോകണമെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ട് പോവുക. കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോട്ടോസ് കൊണ്ടുപോവുക, ആധാർ കാർഡ് കൊണ്ടുപോവുക, ബർത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ട്രയൽസിന് പോകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. സോ നല്ല ടൈമുണ്ട്. ഇപ്പം എന്താ പറയുക, ഒരു 20 ഡേയ്സോളം നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പം പറ്റുന്നവരൊക്കെ ഈ ഒരു ഏജ് കാറ്റഗറിയിലുള്ള പ്ലേയേഴ്സ് നിങ്ങൾക്ക് അറിയുന്നവരുണ്ടല്ലോ, നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെ ഫാമിലി ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഒരു നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ football ഇൽ. സോ നെക്സ്റ്റ് ഒരു ട്രയൽ അപ്ഡേറ്റിൽ കാണാം. അതുവരെ സി യു.